ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ ഇന്ന് രാവിലെ തന്നെ മഴ കേട്ടോ നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇന്നാണ് സ്കൂളിൽ പോയത്, യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല, സ്പോർട്സാണ്. അപ്പോൾ ഇത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ മഴയാണ്, അതുകൊണ്ട് ഇന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് സ്പോർട്സ് നടക്കും തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനാണ് ഇവിടെ ഒരു ടർഫിൻ്റെ അവിടെ ഇരിക്കാൻ വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഇവിടെ കയറുന്നതാണ്. ഇവിടെ ആകുമ്പോൾ ഷീറ്റുള്ളതുകൊണ്ട് മഴ നനയില്ല, അതുകൊണ്ട് കയറുന്നതാണ്. അപ്പോൾ നല്ല മഴ കേട്ടോ രാവിലെ തന്നെ, ആകെ നനഞ്ഞിട്ടാണ് ഇരുന്നത്. പിന്നെ ഈ നനഞ്ഞിട്ട് പിന്നെ വെറുതെ പോകണ്ട ചോദിച്ചു. പിന്നെ ക്ലാസ്സിൽ ഒന്നാമത് പിന്നെ നോക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കാനും കൂടി വന്നാണ്. ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചേലക്കരയിലുള്ള ഒരു ടർഫാട്ടോ കണ്ടോ, നമ്മുടെ ടിക്കി ടെക്ക എന്ന് പറയുന്ന ഒരു ടർഫാണ്. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് കയറുന്നതാണ് ഗൈസ്. അപ്പോൾ ഈ സമയത്തൊക്കെ ടർഫിൽ കളിച്ച് വൈബ് കിട്ടും, കാരണം നല്ലൊരു അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ ടർഫിൽ കളിച്ച് അടിപൊളിയായിരിക്കും. അപ്പോൾ ഏകദേശം മഴയൊക്കെ മാറിയിട്ട് ഇനി എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ സൈക്കിളാട്ടോ, ഞാൻ ഇവിടെ ബസ് സ്റ്റാൻഡ് വരെ സൈക്കിൾ വന്നിട്ട് അവിടുന്ന് ബസ്സിനാണ് പോവുക. അപ്പോൾ ഇത് സൈക്കിളുണ്ട്. പിന്നെ എന്തായാലും ഗൈസ് നമുക്ക് വേഗം വീട്ടിൽ പോകാൻ നോക്കാം. അയ്യന്ത്ര സ്കൂളിൽ പോകണില്ലേ?
ഓളം.
എവിടെ പഠിക്കണേ? എന്നാ വേഗം പൊക്കോ, ഈ സ്കൂള് മുടക്കാൻ നോക്കണ്ട കേട്ടാ. എനിക്ക് സ്പോർട്സ് ആയതുകൊണ്ട് ഞാൻ പോവാത്ത.
27.
മഴയല്ലേ, മഴ പറഞ്ഞിട്ട് പോവാ നിൽക്കുകയാണ് ഗൈസ് ഇവിടെ ഒരുത്തൻ.
ഓക്കെ.
ഗൈസ് അപ്പോൾ ഞാൻ ക്ലാസ്സിൻ്റെ ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, സ്പോർട്സ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തായാലും പോവും. അപ്പോൾ എന്താണ് സ്പോർട്സായിട്ടും പോകാൻ തന്നെ, മഴ ആയതുകൊണ്ടാണ് പിന്നെ തിരിച്ചു വന്നത്. മഴയാ സ്പോർട്സ് എന്തായാലും നടക്കില്ല. അപ്പോൾ ഇനി ചിലപ്പോൾ നാളത്തേക്ക് മാറ്റി വയ്ക്കും തോന്നുന്നു. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് തിരിച്ചു പോണത് കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടുത്തെ വ്യൂ നോക്കിയാൽ ക്യാമറയിൽ അങ്ങനെ കിട്ടില്ല കേട്ടോ, പക്ഷേ അടിപൊളിയാണ് ഗൈസ്. ഈ രണ്ട് സൈഡിലും പാടം, അതിൻ്റെ നടുക്കൂടെ റോഡ്. ഗൈസ് വൈബാട്ടോ, ഇത് അടിപൊളി വൈബാ ഗൈസ്. ഇത്രയും ദിവസം വെയിലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അത് സ്പോർട്സിൻ്റെ ദിവസമാണ്, എന്തെങ്കിലുമൊക്കെ വന്നാൽ മഴയാവും. ഇന്നലെ വരെ നല്ല വെയിലുണ്ടായിരുന്നു, ഇന്നിപ്പോൾ രാവിലെ തൊട്ടിട്ടേ മഴയാണ്. ഞാൻ സ്പോർട്സിന് ഒന്നും പങ്കെടുത്തില്ല, പക്ഷേ സ്കൂളിലേക്ക് പോയതാണ് ജസ്റ്റ്. എന്തായാലും സ്പോർട്സ് നടക്കില്ല, അപ്പോൾ പോവാ വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇറങ്ങിയിട്ട് തന്നെ ആകെ നനഞ്ഞിട്ടാണ് സൈക്കിളിൽ പോയത്. എന്നിട്ട് ഇതിപ്പോൾ തിരിച്ചു വരും. ഇപ്പോൾ ഏകദേശം ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഗൈസ് അപ്പോൾ വീടെത്തിട്ടോ, എന്തായാലും പോയിട്ട് വേഗം അവിടെ എടുത്തേക്കട്ടെ. അപ്പോൾ അതേ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് മെയിൽ കഴുകി കുറച്ച് വരത്തോണ്ട്. അപ്പോൾ ഇതേ എന്തായാലും ഇപ്പോൾ നേരെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സായിട്ട് ഇന്ന് പോകാനും പറ്റിയില്ല. അപ്പം ഇന്ന് ബാക്കി എന്താ പരിപാടി നമുക്ക് നേരെ നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കൊരു ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ തന്നെ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു എന്താ ഫാഷൻ ഫ്രൂട്ടിൻ്റെ എന്തോ ഒരു വള്ളി ഉണ്ടാവില്ലേ, അതുണ്ട് അവിടെ. അവിടെ ഞാവൽ മരം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഉപ്പും അതുപോലെ എന്താ ഉപ്പല്ല അല്ലേ പഞ്ചസാര ഇട്ടൊന്ന് കഴിച്ചോക്കട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ഞാൻ അതാണ് പറഞ്ഞത്, ഇത് മരമല്ലല്ലോ ഉണ്ടാവുക, ഇതിങ്ങനെ ഒരു വള്ളിയല്ലേ കണ്ടോ നിൽക്കണുണ്ടോ. അതുപോലെ താഴെയും കുറേ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ, അവിടെയൊക്കെ കുറച്ച് വീണ് കിടക്കുന്നുണ്ട്. ഗൈസ് ശരിക്കും ഇതിൻ്റെ പേരെന്താ? ചിലർ ഫാഷൻ ഫ്രൂട്ട് പറയുന്നുണ്ട്, ചിലർ പാഷൻ ഫ്രൂട്ട് പറയുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ടാണോ ഫാഷൻ ഫ്രൂട്ടാണോ എന്തായാലും കമൻറ്റ് കേട്ടോ. ഞാൻ ഫാഷൻ ഫ്രൂട്ട് എന്നാണ് പറയുക. ശരിക്കും ഇതിൻ്റെ പേര് പാഷൻ ഫ്രൂട്ടാണെന്ന് ചിലർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പേര് പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൽ പഞ്ചസാര ഇട്ട് കഴിച്ച് നോക്കാം. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഞാവൽമരം കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഞാവൽമരമൊന്നും ഉണ്ടായില്ല, ഇത് അതിൽ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ഞാവൽമരം. അപ്പോൾ എന്തായാലും ഈ ഫാഷൻ ഫ്രൂട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് പഞ്ചസാര ഇടുക. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മോൾ ഭാഗം മുറിച്ചാണ്ട് പഞ്ചസാര ഇട്ട് കഴിച്ച് നോക്കാം. ഈ നമ്മൾ ഇതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുണ്ട്, നമുക്ക് കുറച്ച് ഇനി പഞ്ചസാരയും കൂടി ഇടുക, അല്ലെങ്കിൽ നല്ല പുളിപ്പാ കേട്ടോ. കുറച്ച് പഞ്ചസാര അതിലേക്ക് ഇടുക, അതാകുമ്പോൾ നല്ല അടിപൊളിയാവും ടേസ്റ്റ്.
ഓക്കെ, ഇത്ര മതി. അവിടെ ഒരാൾ പതിയും കിടക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എന്നെ കണ്ട് ഓടും. ഇങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. ബാ, ആ പോണ ആ പോണ ആ പോണ. ഗൈസ്, അത് ഞാൻ ഇങ്ങനെ വിളിച്ചാൽ ഓടും. കാരണം അതിന് ഞാൻ കുറേ തല്ലിയുണ്ട്, അതാണ്. അയ്യോ അയ്യോ, ഇങ്ങനെ ഈ ശബ്ദം കേട്ടാൽ അത് ഓടും കണ്ടോ. എവിടെ നിന്ന് ഈ ശബ്ദം കേട്ടാലും അത് ഓടിപ്പോവും. അത് പോയി ഗൈസ്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഏറ്റവും മുകളിലേക്ക് ഇങ്ങനെ വന്നാട്ടോ കണ്ടോ. ഇവിടെ നിൽക്കാൻ നല്ല വൈബാണ്. ഇപ്പോൾ ഒരു ചായയൊക്കെ വന്നിട്ട് ഇവിടെ കുടിക്കാൻ വൈബാട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്നാലും ഇങ്ങനെ ഒരു സെറ്റപ്പ്, ഓപ്പൺ പ്ലേസ് അടിപൊളിയാണ് ഗൈസ്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ ഞാവൽ മരത്തിൻ്റെ മുകളിൽ നമ്മൾ നിറച്ചാൽ തന്നെ കേട്ടോ ഫാഷൻ ഫ്രൂട്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ മുകളിൽ നിറച്ചതുണ്ട് കേട്ടോ, ഫുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വള്ളി, ഇതൊരു വള്ളി ഇങ്ങനെ പിടിച്ച് കയറി പോണു ഫാഷൻ ഫ്രൂട്ടിൻ്റെ കണ്ടോ. നിറച്ച് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടാണ് ആ ഞാവൽ മരത്തിൽ. ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചോക്കെ ഗൈസ്. എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് മുകളിൽ ഇരുന്നിട്ടോ കഴിക്കണേ. ഇതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ഇനി അധികം പുളി ഉണ്ടാവില്ല. ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ, കഴിച്ചോക്കാം. ഞാൻ കുരുവില്ല, ആ കടിക്കുമ്പോൾ വല്ലാത്ത ഫീലാണ്. ഞാൻ അത് ആദ്യം കേടായതാന്ന് കേട്ടോ വിചാരിച്ചത്. ഇത് അധികം കേടായിട്ടൊന്നുമില്ല. ഫാഷൻ ഫ്രൂട്ട് ചിലത് കേടായ പോലെ തോന്നും, പക്ഷെ അത് അധികം കേടായിട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ് ഗൈസ്. പണ്ടാണ് ഫാഷൻ ഫ്രൂട്ട് നല്ല ഫുള്ള് ഞാവൽപ്പഴം കേട്ടോ ഇവിടെ. അതായത് ഈ വീട്ടിൽ, നമ്മുടെ ഈ ഒരു വീട്ടിൽ ഇത് പണ്ടൊരു ഓട് വീടായിരുന്നു അങ്ങോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത് ഈ ഞാവൽ മരം പണ്ടുണ്ട്, ഇത് അത്യാവശ്യം വലുതായിരുന്നു, ഇപ്പോൾ മുറിച്ച് കളഞ്ഞാട്ടോ. അപ്പോൾ ഈ ഒരു ഞാവൽ മരത്തിലാണ് ഫുള്ള് ഞാവൽ വീണിട്ട് ഇത് അവിടെ നിറച്ച് കേസ് ഞാവൽ വീണ് കിടക്കും മുറ്റത്ത്. ഇപ്പോഴാണ് ഈ ഞാവൽ മരം ഉണ്ടാവണില്ല, ഇത് മുറിച്ച് കളഞ്ഞുകൊണ്ടാണ് തോന്നുന്നു. ഇപ്പം ഞാവൽപ്പഴത്തിന് പകരം ഫുള്ള് നമ്മുടെ ഈ ഫാഷൻ ഫ്രൂട്ടാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാവൽപ്പഴം ഇപ്പം അങ്ങനെ കിട്ടാനില്ല ഇവിടെ നിന്ന്. അപ്പോൾ ജസ്റ്റ് അവിടെ കയറി നിന്നാണ്. പക്ഷേ അടിപൊളി വ്യൂ ആണ് ഈ തെങ്ങും. കണ്ടോ, നല്ല വ്യൂ അല്ലേ ഗൈസ്. ഇപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു ഇറങ്ങടാ അതിൻ്റെ മുകളിൽ നിന്ന്, ഇപ്പോൾ പോണ അടുത്തുള്ള അവിടുത്തെ അതിൻ്റെ മുകളിൽ നിന്ന് മാറിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് പോകട്ടെ, അല്ലെങ്കിൽ ആൾക്കാരിനെ ചീത്ത വെക്കും. കാരണം ഞാൻ അവിടെ അഭ്യാസ പ്രകടനമാണ് കാണിക്കണേ. ഗൈസ്, അവിടുത്തെ ഒരു ചെറിയ ചക്ക വന്നിട്ടോ. അബാനിയാ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് മുകളിൽ. ഞാനെത്തി, ഇതന്നെ കയറി ഇവിടെ നിന്ന് ചാടട്ടെ. ആ എന്നിട്ട് വേണം കൈ കാലൊടിയാൻ. പോണവരൊക്കെ എന്നെ നോക്കണു കേട്ടോ. ആ പോണു ആ ചേച്ചി കണ്ടോ, പോണവരൊക്കെ കൈസ് എന്നെ നോക്കാണ്. എന്താ ഈ ചക്കൻ കാണിക്കണ വേണ്ടിയിട്ട് എടുത്ത് ചാടാനാന്ന് വിചാരിച്ചിട്ട് പോണ ആൾക്കാർ നോക്കണ്. പിന്നെ കുറച്ചായിട്ട് വീടിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ് പോകണം നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വേറെ ഒന്നല്ല, ക്ലാസ്സിൽ ഇതിനൊക്കെ പോകണോണ്ടാണ് സമയമില്ല ഗൈസ്. അതായത് രാവിലെ എണീക്കും, 7 മണിക്ക് എണീക്കും, പിന്നെ വീട്ടിലൊരു 5:30 ആകുമ്പോഴേ എത്തുള്ളൂ കേട്ടോ. ബസ്സിൽ കുറച്ച് ദൂരമുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ അതാണ് പിന്നെ വീഡിയോസൊന്നും അധികം ഇടാത്തത്. എന്തായാലും നമ്മൾ ഇടാട്ടോ. ഒന്ന് സെറ്റാക്കുക. നമ്മൾ എന്തായാലും അത്യാവശ്യം നമുക്ക് പറ്റണ പോലെ അത്യാവശ്യം ഇതുപോലെ ബ്ലോഗും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ഇടാം. അതാണ് വീഡിയോ നമ്മളധികം ഇടാത്തത് ഗൈസ്. ഈ തെങ്ങിൻ്റെ ചോട്ടിൽ നോക്കുകയാണെങ്കിൽ മുഴുവൻ ഞങ്ങൾ വാങ്ങിയ പന്ത് വാങ്ങിക്കൂട്ടിയ പന്തുകളാട്ടോ. ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ചക്കന്മാരെ കൂടിയിട്ട് നോക്കുകയാണ്. ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് ഇവിടെ അതുപോലെ ഇവിടെ ഒക്കെ ഇതിപ്പോൾ ആകെ ഇതുകൊണ്ടാണ് ഇതിൽ പയറുമില്ല, കണ്ടില്ലേ, ബേൾഡറൊക്കെ പുറത്ത് വന്നിട്ട്. ഇതൊക്കെ ഞങ്ങൾ ഓരോ കൊല്ലം ഇങ്ങനെ, ഓരോ കൊല്ലമല്ല, ഒരു കൊല്ലം തന്നെ മൂന്നാലെണ്ണം വാങ്ങിക്കൂട്ടും. ഇതൊന്നല്ല കേട്ടോ, ഇതിനുണ്ട്. അപ്പോൾ ഇത് ഉള്ളതിലിപ്പോൾ കുറച്ച് എല്ലാം ഇവിടെ ഈ തെങ്ങിൻ്റെ ചോട്ടിലാണ്. കളി കഴിഞ്ഞ് നേരെ ഇവിടെ വന്നിടും. അപ്പോൾ ഇതാണിപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇപ്പോൾ അവസ്ഥ. ഇത്ര വന്നിട്ടുണ്ട് ഇവിടെ, ഒക്കെ നാശമായി. അത് നോക്കിയാൽ ഒരു പൂച്ചുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാര്യം സാധിക്കുന്നു. അതിപ്പോൾ കക്കൂസാക്കിയവർ ഇതിൽ മൂത്രം ഒഴിച്ചിട്ട് പോയി. എന്തപ്പാ ചെയ്യുക, പൂച്ചകളുടെ ഇപ്പോൾ ഓരോ മൂത്രമൊഴിക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇതൊക്കെ. മൂത്രം ഇടുന്ന അപ്പിടുന്ന സ്ഥലം. എന്താ ചെയ്യുക, ഇവിടെ കുറേ ഉണ്ട് ഇങ്ങനെ പൂച്ചകൾ. പട്ടികളും വരും, പട്ടികളെ പിന്നെ നമ്മൾ ഓടിപ്പിച്ച് വിടും. എന്നാലും വരും. പൂച്ചകളും കുറേ ഉണ്ട്. ഇവിടെ വന്ന് സോഫയിൽ കിടക്കുക, സോഫ പിച്ച് വന്ന്, അതുപോലെ കാറിൻ്റെ ഉള്ളിലൊക്കെ കയറും. ഇതിവിടെ വളർത്തണമെന്നല്ല, പക്ഷേ ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഇവിടെ തന്നെ വീടിന് ചുറ്റി പറ്റി നിൽക്കും. ഗൈസ്, ഞാൻ പറഞ്ഞില്ല ഇപ്പം എന്താ ഇത് നോക്ക്, ഇതിപ്പോൾ അടുത്ത പൂച്ച പായിൽ വന്നിരിക്കും. ഇത് ഞാൻ പറഞ്ഞു കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ അവസ്ഥ. അവരുടെ ടോയ്ലറ്റാണിത്. അപ്പോൾ ഈ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ, കുറച്ച് നേരം കഴിക്കും, ഗെയിം കളിക്കുക, അതുപോലെ തന്നെ എന്താ TV കാണും, അത്രയ്ക്ക് തന്നെ. അങ്ങനെ സമയം പോകും. ചിലപ്പോൾ കുളിക്കാൻ പോട്ടോ കുളത്തേക്ക് ചെക്കന്മാരൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അതിൻ്റെ ചെയ്യാം. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ബൈ.